നിങ്ങൾ ഒരാളെ അട്രാക്ട് ചെയ്യാൻ ശ്രമിച്ചാൽ, ഒരാളെയല്ല ആരെയായാലും, നിങ്ങൾ ആളുകളെ ഇങ്ങനെ അട്രാക്ട് ചെയ്യാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് അവരോടുള്ള മതിപ്പ് കുറയാൻ തുടങ്ങും. ഇത് പരസ്പര വിരുദ്ധമായിട്ടാണ് പ്രവർത്തിക്കുക. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഞാൻ അഭിജിത്തിനെ എൻ്റെ പേഴ്സണാലിറ്റിയും അല്ലെങ്കിൽ എൻ്റെ സ്വഭാവ മഹിമകളൊക്കെ കാണിച്ച് അട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുകയാണെന്ന് വിചാരിച്ചോളൂ. അഭിജിത്തിനൊരു നല്ല ഫ്രണ്ടായി കിട്ടാൻ വേണ്ടി ഞാൻ ഇംപ്രസ് ചെയ്യാണ് അഭിജിത്തിനെ. ശരിക്കും എൻ്റെ സ്വഭാവം എന്താണെന്ന് എനിക്കറിയാം, ബട്ട് അഭിജിത്തിനെ എനിക്ക് സുഹൃത്തായി കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ നല്ലപോലെ ഇംപ്രസ് ചെയ്യണ്ടേ പുള്ളിയെ. എവിടുന്നോ വെച്ച് ഞങ്ങൾ കണ്ടുമുട്ടിയതാണ്. ഞാൻ പിന്നീട് ഭയങ്കരമായിട്ട് അടുപ്പമൊക്കെ കാണിക്കുന്നു, നല്ല കെയർ ചെയ്യുന്നു, നല്ലൊരു സുഹൃത്താക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് പുള്ളിയെ ഇംപ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പുള്ളി അട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പുള്ളി അട്രാക്ട് ആവുന്നുണ്ട്. അങ്ങനെയെങ്കിൽ എൻ്റെ ഉപബോധ മനസ്സിനകത്ത് അഭിജിത്തിനോടുള്ള വാല്യൂ കുറയാൻ തുടങ്ങും. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം? നിങ്ങൾ ഒരാളെ ഇംപ്രസ് ചെയ്യാൻ ശ്രമിക്കുകയും അയാൾ ഇംപ്രസ്ഡ് ആവുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ഇംപ്രസ് ആവുക എന്നുള്ള കാര്യത്തിന് പുരോഗമനമുണ്ടാകും. ആ വ്യക്തിക്ക് നിങ്ങൾ കൊടുക്കുന്ന റെസ്പെക്റ്റ് എന്ന വാല്യൂ കുറയാൻ തുടങ്ങും. അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്നിൽ അത്ര ഈസി ആയിട്ട് ഇംപ്രസ്ഡ് ആവാത്ത ഒരാളെയാണ് എനിക്ക് റെസ്പെക്ട് ചെയ്യാൻ ഈസി. നമ്മളിലൊന്നും ഇംപ്രസ് ആവാത്ത, നമ്മളൊന്നും ശ്രദ്ധിക്കുക പോലും ചെയ്യാത്ത മന്ത്രി, രാജാവ് എന്നൊക്കെ പറയുമ്പോൾ ആളുകൾക്ക് എന്തു റെസ്പെക്റ്റാണ് അവരോട് കണ്ടാവും. മനസ്സിലാവുന്നുണ്ടോ? പലപ്പോഴും നമ്മുടെ വീട്ടിലുള്ള ഭാര്യ ഭർത്താക്കന്മാര്, ചേട്ടനനിയത്തി, ഇങ്ങനെയുള്ള ഈ എപ്പോഴും ഒരുമിച്ച് ഉള്ള ബന്ധങ്ങളിൽ റെസ്പെക്ട് എന്ന് പറയുന്ന സാധനം തൊട്ട് തീണ്ടിയിട്ടുണ്ടാവില്ല. പലയിടത്തും നമ്മളത് കാണാറുണ്ട്. അങ്ങോട്ട് ഈ നാട്ടുകാരെ, ലോകത്തിലുള്ള എല്ലാവരെയും റെസ്പെക്ട് ചെയ്യാൻ അറിയാം. ഈ വീട്ടിൽ 24 മണിക്കൂറും കാണുന്ന ഒരാളെ റെസ്പെക്ട് ചെയ്യാൻ പ്രത്യേക ട്രെയിനിങ് വേണ്ട അവസ്ഥയാണ്. അതെന്തുകൊണ്ട് അങ്ങനെയാവുന്നതെന്നറിയോ? അത് ഇതാണ്, പരസ്പരം ആ ഒരു ബന്ധം നിലനിർത്തി കൊണ്ടുപോകാൻ, അട്രാക്റ്റ് ആയി നിൽക്കാൻ, ഇഷ്ടം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പല നാടകങ്ങളും കളിച്ചുകൊണ്ടേയിരിക്കും. ഇത് മതിപ്പിനെ കുറയ്ക്കും. അതാണ് ഇംപ്രഷനും മതിപ്പും ഒരുമിച്ച് വർക്ക് ചെയ്യില്ല, ഇത് ഓപ്പോസിറ്റ് ആയിട്ടേ വർക്ക് ചെയ്യും. അപ്പൊ ഇനി ഒരു കാര്യം ശ്രദ്ധിച്ചോ, നിങ്ങൾ ആരെങ്കിലൊക്കെ ഇംപ്രസ് ചെയ്യാൻ പോവുകയാണെങ്കിലേ നിങ്ങൾ വില കളഞ്ഞിട്ടാണ് ഇംപ്രസ് ചെയ്യുന്നത് എന്നുള്ള ബോധം ഉണ്ടായിരിക്കും. നമുക്ക് നമ്മുടെ വാല്യൂ കളയാതെ ഒരാളുടെ മേലെ ഇംപ്രഷൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. ഇനി നിങ്ങൾ നിങ്ങളുടെ വാല്യൂ കളയാതെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ മര്യാദയ്ക്ക് ചെയ്ത് നാച്ചുറലായി ഉണ്ടാവുന്ന ഒരു ഇംപ്രഷൻ ഉണ്ടല്ലോ, അത് കണ്ടിട്ട് ഇംപ്രസ്ഡ് ആവുന്നവരായ മതി. ആ ലെവലുള്ള ഒരു നാച്ചുറൽ ഒരു സാധനം ഉണ്ടല്ലോ, നമ്മളുടെ വ്യക്തിത്വം ഉണ്ടാക്കാതെ ആരും ഇംപ്രസ് ചെയ്യാനല്ല, നമ്മൾ ചെയ്യുന്നതാണത്. അതിൽ ഇംപ്രസ്ഡ് ആകുന്ന ആളുകളുണ്ടല്ലോ, നാച്ചുറലി ഇംപ്രസ്ഡ് ആവുന്ന, നമ്മൾ ട്രൈ ചെയ്തിട്ടൊന്നുമില്ല, അതിൽ റെസ്പെക്റ്റ് ഉണ്ടാവും, ഇംപ്രഷൻ ഉണ്ടാവും. നിങ്ങൾ ഇംപ്രഷൻ ഉണ്ടാക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ റെസ്പെക്ട് താഴേക്കും. ബന്ധങ്ങളിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സൂത്രമാണ്.